ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ ശരിക്കും ഒരു പ്ലാനും ഇല്ലാണ്ട് നിന്ന് നിപ്പിലൊന്ന് പുറത്ത് ഒന്ന് പോത്തീസ് വരെ പോകാൻ വേണ്ടി ഇറങ്ങിയേക്കുവാട്ടോ. പോകുന്ന വഴിയെ വിശന്നിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് biryani.com കയറി ഒരു ബിരിയാണി കഴിക്കുവാണ്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ നേരെ മെട്രോയിൽ കയറി വൈറ്റില വരെ ചെന്നിട്ട് മെട്രോയിൽ കയറി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്ഷീണമായിപ്പോയി, ഭയങ്കര ടയേർഡായി. പെട്ടെന്നെടുത്ത് തീരുമാനം, ഉച്ചയ്ക്കാണ് തീരുമാനിക്കുന്നത് നമുക്കൊന്ന് പോയേക്കാന്ന്. കാരണം നമ്മുടെ ചേച്ചിക്ക് അന്ന് ലീവായിരുന്നു, ചേച്ചിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് ചേച്ചി ലീവായ സമയത്ത് എന്താണേലും നമുക്കും അങ്ങ് പോയേക്കാം, അല്ലെങ്കിൽ പിന്നെ സെപ്പറേറ്റ് ഒരു ദിവസം നമ്മളില്ലാണ്ട് ചേച്ചി ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഓർത്ത് അന്ന് ഇന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങിയേക്കാന്ന് ഓർത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ്. നട്ടുച്ച നേരത്തുള്ള ട്രാവലിംഗ് ഒക്കെ ഭയങ്കര ക്ഷീണമായിപ്പോയി. എനിക്കാണ് ബോധം പോലും ഉണ്ടായിരുന്നില്ല. ബോധം ഇല്ലാത്ത അവസ്ഥയിൽ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന വീഡിയോസാണ് ഇതെല്ലാം. നമുക്കൊരാൾ കോട്ടൺ മെറ്റീരിയൽ എന്തെങ്കിലും നല്ലതുണ്ടാന്ന് നോക്കാനായിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ കോട്ടൻ്റെ അവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റുന്നത്. പ്രത്യേകിച്ച് എന്തൊക്കെയോ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. പക്ഷെ നമുക്കേ നമ്മൾ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി അല്ലാണ്ട് നമ്മൾ ഇതുപോലെ കടലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ടം തിരിയത്തേ ഉള്ളൂ, ഒന്നും മനസ്സിലാവത്തില്ല എന്താണ് എടുക്കേണ്ടതെന്നൊന്നും. വെൽവെറ്റിൻ്റെ എന്ത് രസമുള്ള കളറുകളാണ് ഉണ്ടായിരുന്നു പറയാം. നല്ല പേസ്റ്റൽ കളറൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വെറൈറ്റി വെൽവെറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോഴൊന്നും വെൽവെറ്റിൻ്റെ ഇത്രയും ഭംഗി വെൽവെറ്റിൻ്റെ സെക്ഷനിലോട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇന്നാണ് ഇപ്പൊ കണ്ടത്. നല്ല ഭംഗിയുണ്ട്. ഓഫ് വൈറ്റ് കളറിലെയും വൈറ്റ് കളറിലെയൊക്കെ വെൽവെറ്റ് ഇരിക്കുന്നു. ഓഫ് വൈറ്റ് ഒക്കെ എന്ത് രസമാണ് കാണാനായിട്ട്. അതുകൊണ്ടൊക്കെ ഫ്രോക്കൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാത്തിനും 300 രൂപ അടുത്ത ഒരു റേറ്റ് വരും കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിപ്പോൾ നമുക്ക് വേണ്ടിയല്ല എടുക്കുന്നത്, നമ്മുടെ കസിന് വേണ്ടിയിട്ടാണ്. ഏത് നിറം വേണമെന്നാണ് ഞങ്ങൾ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവസാനം ഡാർക്ക് കളർ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് എടുത്തു. പിന്നെ നമ്മൾ മെയിനായിട്ടും ഇന്നിപ്പോൾ പോത്തീസിലോട്ട് വന്നത് തന്നെ ഒരാൾക്ക് വേണ്ടിയിട്ടൊരു ചേട്ടൻ്റെ കല്യാണത്തിന് അനിയത്തിക്കിടാനും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവൾക്കുള്ള കളേഴ്സൊക്കെ ഞങ്ങളിങ്ങനെ വെച്ച് വെച്ച് നോക്കുമായിരുന്നു. ആളിവിടെ ഇല്ല, UK-യിലാണ്. അപ്പം ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് സെലക്ട് ചെയ്ത് എടുക്കണം. അപ്പം നമ്മുടെ സമയത്ത് അവർ അവൈലബിൾ അല്ല. അങ്ങനെ ആകപ്പാടെ ഒത്തിരി പാടായിരുന്നു നോക്കി സെലക്ട് ചെയ്യാനായിട്ട്. ഒന്നാമത്തെ കാര്യം ഭയങ്കര വെട്ടല്ലേ അവിടുത്തെ. ആ വെട്ടത്തിൽ എല്ലാ തുണിക്കും ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അത്ര ഭംഗി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആകപ്പാടെ സംശയത്തിൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ എന്ത് മെറ്റീരിയലാണെന്ന് ഞാൻ തൊട്ടും തലോടിയൊക്കെ നോക്കി നടക്കുവാ കേട്ടോ.
ഇതിനൊരു തിളക്കം ഉണ്ടായിരുന്നല്ലേ?
ഉം. ഇതിന് മാച്ചാക്കിയതാ പച്ചെടുത്ത് വെച്ചേക്കണെന്ന് തോന്നുന്നു.
ഇത്.
ഉം.
സത്യം പറഞ്ഞാൽ പോത്തീസിൽ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. നമ്മൾ ഒളിച്ചും പാത്തും ഒക്കെ വേണം എടുക്കാനായിട്ട്. ഞാൻ പിന്നെ അധികമൊന്നും എടുത്തില്ല, ഈ കാണുന്നതേ എടുത്തിട്ടുള്ളൂ. നമ്മൾ നോക്കുന്ന മെറ്റീരിയലിന്റെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഫുള്ളൊന്നുകൊണ്ട് നല്ല എല്ലാം കിട്ടുന്ന ആംഗിളിലൊന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ ഈ മെറ്റീരിയൽ കണ്ടപ്പോഴത്തേക്ക് കണ്ടിട്ട് നല്ല രസം തോന്നി കേട്ടോ. പക്ഷെ പിടിച്ചപ്പോൾ ഭയങ്കര ഭയങ്കര കട്ടിയായിരുന്നു. അപ്പം ഇതും കൊണ്ട് ഞങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ പോകണമല്ലോ എന്ന് ഓർത്തിട്ട് ആ ചേട്ടൻ അങ്ങോട്ട് ചമപ്പിച്ച് അവിടെ എത്തിയപ്പോൾ ദാ നിൽക്കണ പ്രതിമ എടുത്തോണ്ട് നിൽക്കണം ആ സെയിം മെറ്റീരിയലായിരുന്നു.
അങ്ങനെ അത് വലിയ സുഖം തോന്നിയില്ല. ഞങ്ങൾ ഓർത്തത് അത് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുറച്ച് ക്രിസ്റ്റലൊക്കെ വെച്ചിട്ട് ഒന്നും കൂടി നല്ല ഭംഗിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കി. ഇതുപോലുള്ള മെറ്റീരിയൽസിനെല്ലാത്തിനും നല്ല വിലയാണ്. എല്ലാം 2000 2500 അതിന് മേപ്പോട്ടേ വരുള്ളൂ കേട്ടോ. ഈ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര വെയിറ്റ് ആട്ടോ. ഇത് ചുമ്മാ ഇങ്ങനെ നെറ്റിൽ ഒരുപാട് പശ അങ്ങോട്ട് തേച്ചിട്ട് സ്റ്റോൺ വലിച്ചെറിഞ്ഞേക്ക് വന്നാ തോന്നുന്നത്. നിറച്ചും സ്റ്റോണാണ്. സ്റ്റോൺ തലതിരിഞ്ഞും നേരെയും ഒക്കെ വെച്ചേക്കും കേട്ടോ. ഇങ്ങനെ ചുമ്മാ നേരെ നോക്കി ഒട്ടിച്ചെടുക്കാൻ നടക്കൂലല്ലോ, അതുകൊണ്ട് വലിച്ചെറിഞ്ഞേക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. തലതിരിഞ്ഞും നേരെയൊക്കെ എല്ലാം ഇരിക്കുന്നത്. പിന്നെ എല്ലാ മെറ്റീരിയലും ഞങ്ങളിങ്ങനെ എടുത്തിട്ട് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്ത് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ അങ്ങോട്ട് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരുടെയും കൂടെ ഒരു ഒപ്പീനിയൻ അറിയുമ്പോഴാണല്ലോ നമുക്കൊരു ഇത് മതി എന്ന് നമുക്കൊന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോരോ സങ്കല്പങ്ങളാണല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആ ചേട്ടനെ കൊണ്ട് എല്ലാം വലിപ്പിച്ചിടിപ്പിച്ചു കേട്ടോ. ഞാനെല്ലാം ഫുള്ള് വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്ക് വയ്യായിരുന്നു തീരെ. തലയും കിറങ്ങിയാ നടന്നേച്ചത് അതിരം വഴിയൊക്കെ. അപ്പോൾ പിന്നെ ഒരാൾ നമ്മളിങ്ങനെ പോത്തീസിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു റെഫറൻസ് അയച്ചു തന്നിട്ട് ഇതുപോലത്തെ മെറ്റീരിയൽ ഉണ്ടോയെന്ന് ഞങ്ങൾ ആ ചേട്ടനോട് ചോദിച്ചിട്ട് അവിടെയൊക്കെ അന്വേഷിച്ച് നടന്നോ, അതൊന്നും കിട്ടിയില്ല കേട്ടോ. ഒരു ഡാർക്ക് കളറൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് ആൾ അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മളതൊന്നും എടുത്തില്ല. ഇങ്ങോട്ട് വന്ന വഴിക്ക് നല്ലൊരു ഇഷ്ടിക കളറിലെ ജോർജറ്റ്. ഈ ജോർജറ്റ് കണ്ടപ്പോൾ നാൻസി പറഞ്ഞു നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തീരെ വയ്യാഞ്ഞുകൊണ്ട് ഞാൻ അധികം അഭിപ്രായം ഒന്നും പറയാൻ പോയില്ല. സാരമില്ല, നമുക്ക് പിന്നെ വന്നെടുക്കാം, നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നു. അപ്പൊ നാൻസി അപ്പളേ പറഞ്ഞ് ഇതോർത്ത് നമ്മൾ ദുഃഖിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു വെറുതെ ഒരു ഡയലോഗിന്. അത് തന്നെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ നമ്മളെ കാത്ത് നമ്മുടെ ആന്റി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവര് അയർലൻഡിലാണ് ജോലി ചെയ്യണത്. അപ്പൊ ലീവിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അടുത്ത ദിവസം പോകും. അപ്പൊ നാൻസിക്ക് ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആന്റി ഇട്ടിരുന്ന ചുരിദാർ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ആ സെയിം കളറ്, നല്ലൊരു ഇഷ്ടിക കളറിലുള്ള കളറ്, എന്ത് രസമായിരുന്നു കാണാനറിയാവോ. എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. സന്ധ്യ സമയമായിരുന്നു. ഞാൻ വന്ന പാടെ തന്നെ കീ എൻ്റെ മേത്ത് കയറി. അതുകൊണ്ട് ഞാൻ എടുത്തില്ല വീഡിയോ, ഇവളുമാണെങ്കിൽ വീഡിയോ എടുത്തില്ല. അതേപോലെ ഒരെണ്ണം ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളായിരുന്നു കേട്ടോ. അപ്പം ഇത് പിറ്റേ ദിവസമാണ് നാൻസി ഇപ്പം ഈ ഒരു പാറ്റേൺ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ചെയ്താൽ മതിയായിരുന്നു. അതവിടെ തകൃതിയായിട്ട് നടക്കുന്നു. ചേച്ചി വേറെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ കഴിഞ്ഞു. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. നമ്മുടെ യൂണിഫോം സെറ്റെല്ലാം എടുത്ത് വെച്ചേക്കുവാണ്. ഇത് ഇന്ന് വേഗം സെറ്റ് ചെയ്യണം. കാരണം 24-ാം തീയതിയാണ് നമ്മുടെ പരിപാടി. അതിന് മുന്നേ 23-ാം തീയതിക്കെങ്കിലും തീരണമല്ലോ. രാവിലെ പരിപാടിക്ക് പോയിട്ട് 2-3 പേരുടെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്കി ആരുടെ നമ്മൾ ചെയ്യുന്നില്ല. അതെല്ലാം നമ്മൾ അയച്ചു കൊടുത്തേക്കുവാണ്, അവർ തന്നെ ചെയ്തോളും. അപ്പൊ എനിക്കൊന്ന് കടയിൽ പോകാനുണ്ടായിരുന്നു, ഞാൻ അതിനിറങ്ങി.
അതിന് സ്ലിറ്റ് വേണ്ടെന്ന് പറഞ്ഞാ.
നമ്മൾ പല്ല് തേക്കുന്നേ ഉള്ളൂ. ഞാൻ കടയിൽ പോവുക. സാധന സാമഗ്രികളൊന്നുമില്ല. സവളില്ല, പച്ചമുളകില്ല. പച്ചമുളകുണ്ട്.
സവോളയൊന്നും ഇല്ല, സോപ്പ് പൊടി ഇല്ല.
ആന്റി ആന്റി എല്ലാം തരത്തല്ലേ? നിങ്ങൾ ഒരെണ്ണം തരത്താ കൊണ്ടുവന്ന്.
പോയിട്ട് വരാം.
ഞാൻ രാവിലെ 10 മണിക്ക് തന്നെ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. തിരക്കൊന്നും ഇല്ലാണ്ട് സ്വസ്ഥമായിട്ട് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും നടക്കത്തില്ല കേട്ടോ. എന്റെ സമയം ഇതിലും വഴിയാ പോണേന്ന് എനിക്ക് പോലും അറിയത്തില്ല. ക്യാൻവാസ് ഫുള്ള് തീർന്നു പോയി. അതൊരു 10 മീറ്ററിൻ്റെ ഇത്. പിന്നെ കുറച്ച് പേൾ പിൻ അത്യാവശ്യമായിരുന്നു. നമ്മുടെ കയ്യിൽ നമ്മളന്ന് എറണാകുളത്ത് നിന്ന് മേടിച്ചതൊക്കെ പൊട്ടയാ, മുനയില്ല. അത് കുത്തിയിട്ടുണ്ടെങ്കിൽ തുണി ഡാമേജ് ആകും. അതുകൊണ്ട് പുതിയത് നല്ലത് മേടിച്ചു. പെൺകുട്ടികൾ എന്തെടുക്കുവാ?
എന്റെ ചേച്ചി
ഹായ്, ഞങ്ങളിവിടെ അഴിച്ചുപണികളൊക്കെ നടത്തുവാണ്.
കൈ എന്തായി? ആണോ?
കയ്യില് എന്താ
കണ്ട് കണ്ട്. ഇതിനെന്നാ പറ്റി? ഈ പാവാടയ്ക്ക് എന്നാ പറ്റി?
ഈ പാവാട ചേച്ചി പ്രഗ്നന്റ് ആണ്, അപ്പൊ ഇത്തിരി കൂടി വണ്ണം കൂട്ടാൻ.
ആ ചേച്ചി പറഞ്ഞ, വിളിച്ചു പറഞ്ഞാണോ?
ഇത് നാൻസിയുടെ അഭിപ്രായം.
നിന്റെ അഭിപ്രായമാണോ?
നാൻസിയുടെ
അത് തികയുന്നുണ്ടായിരുന്നില്ലല്ലേ അന്ന്?
നീ കണ്ടായിരുന്നു ഇത്രയും വണ്ണം വയറ് കാണുന്നു.
അറ്റപ്പറ്റ നിൽക്കുമായിരുന്നു. അപ്പൊ വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലാം ഞാൻ സഞ്ചിയിൽ നിന്നെടുത്ത് പുറത്തിട്ട് കേട്ടോ. ഇതിന് ഇത് വേഗം അടുക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സോപ്പ് പൊടിയുടെ ഒക്കെ മണം നമ്മുടെ ഈ പൊടികളിലോട്ടൊക്കെ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേഗം വന്ന പാടെ ഇത് തിരിഞ്ഞു വെക്കണം. അപ്പൊ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഇതൊരു 2.5 കിലോത്തിന്റെ സവോള. സവോളയ്ക്ക് ഈ വീട്ടിൽ ഭയങ്കര ചിലവാണ്. എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയിൽ ആഴ്ചയിൽ ഇതുപോലത്തെ രണ്ടെണ്ണം മേടിക്കണുണ്ടെന്നാ തോന്നണേ. ഭയങ്കര ചിലവാ. പിന്നെ അജ്മി, നമ്മൾ പണ്ട് മുതലേ കുറച്ച് വർഷങ്ങളായിട്ട് അജ്മിയുടെ പൗഡറായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ ഈ അപ്പം, ഇടിയപ്പം, പത്തിരി എന്നുള്ളത് കേട്ടോ. പുട്ടുപൊടി നമ്മൾ വാങ്ങാറില്ല. എനിക്ക് ആ ശരിക്കും പുട്ടുപൊടിയുടെ പുട്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ചേർത്ത് ഭയങ്കര ഇങ്ങനെ അങ്ങനെ ഇരിക്കണ എനിക്ക് പുട്ടുപൊടി ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നമ്മൾ പൊടിപ്പിക്കുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ, പൊടിപ്പിക്കുന്ന സാധനം കൊണ്ട് അപ്പം ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാന്നതില്ലേ, അതേപോലത്തെ പുട്ടുപൊടിയാണിത്. അല്ല, അതേപോലത്തെ ഇടിയപ്പപ്പൊടിയാണിത്. ഇതുകൊണ്ട് തന്നെ നമ്മൾ പുട്ടും ഉണ്ടാക്കും അത്യാവശ്യം വന്നാൽ. കൂടുതലും ഇടിയപ്പം അങ്ങനെയൊക്കെ ഒരു രീതിക്ക്. പിന്നെ ഒരു 1 കിലോ ഉരുളൻകിഴങ്ങ്, പിന്നെ കറുത്ത കടല. ബാക്കി കടലയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, വെള്ളക്കടലയൊക്കെ ഉണ്ട്. അപ്പം ഇല്ലാത്തത് നോക്കി ഞാൻ വാങ്ങിച്ചതാണ്. കശുവണ്ടി ഒരു 100 ഗ്രാം കശുവണ്ടി വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വെറുതെ തിന്ന് കളയും. ഇത് കറിക്ക് എന്തെങ്കിലും ഒന്ന് ചേർക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടാറില്ല. അത് സ്ഥിരം പതിവാണ്. ഞാനൊന്നിട്ട് ഓർത്തായിരുന്നു, ഒരു കടയിൽ ഇങ്ങനെ കണ്ടായിരുന്നു, ഇങ്ങനെ പൊടി, അതായത് ഇങ്ങനെ അവരുടെ കടയിൽ ഇങ്ങനെ പൊടികളിങ്ങനെ ബാക്കി വരുന്നത് ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് വെച്ചാലോന്ന് ഓർത്തത്, അതാകുമ്പോൾ ആരും തിന്നത്തില്ലല്ലോ. പിന്നെ ടൈഡിൻ്റെ അലക്ക് സോപ്പ് പൊടി, ടൈഡാണ് ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കണത്. പിന്നെ ഒരു റെഡ് ചില്ലി സോസ്. ഇവിടുത്തെ സോസൊക്കെ കുറേ നാളായി വാങ്ങിച്ച് വെച്ചിട്ട്, ഈ നേരത്തെയൊക്കെ ഇപ്പോൾ ഈ സോസിൻ്റെ പരിപാടികളൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ പൊതുവേ ഭയങ്കര കുറവാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കണൊക്കെ എടുത്ത് ദൂരോട്ട് കളയാറായി, കാലഹരണപ്പെട്ടു. അപ്പോൾ പുതിയൊരു സെറ്റ് വാങ്ങിച്ചതാണ്. നമ്മുടെ കിസാൻ്റെ പുതിയൊരു ഐറ്റം കേട്ടോ ഇത്, സ്വീറ്റ് ആൻഡ് സ്പൈസി. അത് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ വെറുതെ വേറെ നോ ഓണിയൻ നോ ഗാർലിക് അതാണ് ട്രൈ ചെയ്തേക്കണത്. ഇതൊരു 80 രൂപയുടെ പാക്കറ്റാട്ടോ. ഇത് മേടിച്ചാൽ നല്ലതാണ്.
പിന്നെ നമുക്ക് മുളക് പൊടി ഈ വക പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കാറില്ല, എല്ലാം റെഡിമെയ്ഡ് വാങ്ങുന്ന പതിവാണ് കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇവിടെ. പൊടിപ്പിച്ചങ്ങനെ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാറില്ല എന്ന് വെച്ചാൽ ആർക്കും നേരെയില്ല അത്. പിന്നെ ഇത് മാഗി ഇപ്പം അങ്ങനെ വാങ്ങാറില്ല. പക്ഷേ ഈ ഇടയ്ക്കൊണ്ട് പിന്നെ ഒരു ചെറിയൊരു ചെറുങ്ങനെ ഒരു ഇഷ്ടം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചുമ്മാ പണ്ടാരടങ്ങി വിശന്നിരിക്കുമ്പം ചുമ്മാ ഒന്ന് മേടിച്ചെന്നേ ഉള്ളൂ. പിന്നെ ആശീർവാദിൻ്റെ 2 ഗോതമ്പ് പൊടി, പിന്നെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല, മല്ലിപ്പൊടി. മല്ലിപ്പൊടിയുടെ ഉപയോഗം ഇവിടെ വളരെ കുറവാണ്, ഇച്ചിരിയൊക്കെ ചേർക്കുള്ളൂ, കണ്ടരുമാനം ചേർക്കാറില്ല. അതുകൊണ്ട് ഈ 100 ഗ്രാമൊക്കെ മതി ഒരു മാസത്തേക്ക് തന്നെ മല്ലിപ്പൊടി. പിന്നെ സാമ്പാർ പൊടി, പിന്നെ കുറച്ച് പോപ്കോൺ ഉണ്ടാക്കാനായിട്ടേ. അത് കിയാരയ്ക്ക് വാരിത്തൂവി കളയാനുള്ളതേ ഉള്ളു. പക്ഷെ എന്നാലും ചില സമയങ്ങളിൽ ഒന്ന് അടക്കിയിരുത്താൻ കളിക്കാനെങ്കിലും കൊടുക്കാനായിട്ട് വാങ്ങിച്ചതാണ് പോപ്കോൺ. പിന്നെ സൺഫ്ലവർ ഓയിൽ അര വാങ്ങിച്ചു. ചില എമർജൻസി സിറ്റുവേഷനിൽ വല്ല പൂരിക്ക വല്ല നമുക്ക് കുഴച്ച് വെച്ചിട്ട് നോക്കാൻ നേരത്തായിരിക്കും ഇത് കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഒരു അര ലിറ്ററിൻ്റെ എപ്പോഴും മേടിച്ചങ്ങ് വെച്ചേക്കും. നമ്മുടെ കുപ്പിയിലിരിക്കുന്നത് ഉണ്ടല്ലോ, അതുകൊണ്ട് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ എമർജൻസി സമയത്ത് സ്ഥിരം ഉള്ളതാണ്, സാധനം കിട്ടത്തില്ല. പിന്നെ ഒരു കോക്കനട്ട് ഓയിൽ, പിന്നെ ഒരു അരിപ്പ വേണമായിരുന്നു. ഇവിടുത്തെ അരിപ്പയൊക്കെ ചീത്തയായിപ്പോയി. പിന്നെ നമ്മുടെ മസാല പൊടിക്കാനായിട്ട് കുരുമുളകൊക്കെ ആൻറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കോട്ടയത്ത് നിന്ന്. അതൊക്കെ തീർന്നു പോയി. അതുകൊണ്ടിപ്പോൾ ഇച്ചിരി കുരുമുളക് മേടിച്ചതാണ്. പിന്നെ പെരിഞ്ചീരകം പൊടിക്കാനായിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസം 2 തണ്ണിമത്തങ്ങ മേടിച്ചത് മുറിച്ചതാണ്. ഒരു കത്തി ജെയ്സൺ ഒടിച്ച് കളഞ്ഞു, ഒരു കത്തി ഞാൻ ഒടിച്ച് കളഞ്ഞു. അതുകൊണ്ട് പുതിയൊരു കത്തി വാങ്ങിച്ചത്. ഈ പോളിഗാർഡിൻ്റെ കത്തി ഭയങ്കര നല്ലതാട്ടോ. ഇതേപോലത്തെ മോനയും കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. സവോളയൊക്കെ അരിയുമ്പോൾ സവോളയുടെ അകത്ത് ആ ഒരു സാധനം കുത്തി നമുക്ക് കളയാം, ഇതേപോലത്തെ മോനമ്പുണ്ടെങ്കിൽ. പിന്നെ കത്രിക ഇവിടെ ഉണ്ട്. ഭയങ്കര മൂർച്ച കുറവ്. മീനൊക്കെ വെട്ടുമ്പോഴേ മൂർച്ചയില്ലാഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തൊരു പുതിയ കത്രികയും കൂടി വാങ്ങിച്ചേക്കാന്ന്. ഇതും പോളിഗാർഡിൻ്റെയാണ്. പിന്നെ കിയാരയ്ക്ക് പല്ല് തേക്കാൻ പേസ്റ്റ്. പിന്നെ ഇത് നല്ലതാട്ടോ, ഈ റിൻസിൻ്റെ ഈ ലിക്വിഡ് വാഷ് ചെയ്യുന്ന. അത് ഇതുപോലെ 5 ലിറ്ററിൻ്റെ അവിടെ ഇരിപ്പുണ്ട്, 400 സംതിങ് ഏതാണ്ട്. പിന്നെ അത്രയും ചുമന്നുകൊണ്ട് വരാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാനൊരു 1.5 ലിറ്ററിൻ്റെ വാങ്ങിച്ചത്. ലൈസോള് ഞങ്ങൾക്ക് മഞ്ഞയാണ് ഞങ്ങൾ കൂടുതലും ഇവിടെ വാങ്ങാറ്. പക്ഷെ ഇത്തവണ മഞ്ഞ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പച്ച വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഡോവിൻ്റെ കണ്ടീഷണർ, കംഫർട്ട്, ടിഷ്യൂ പേപ്പർ ഇവിടെ വളരെ അത്യാവശ്യപ്പെട്ട ഒരു സാധനമാണ്. അത് ഈ തുമ്മലൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ട് നമ്മൾ ടിഷ്യൂ ഭയങ്കര അത്യാവശ്യമാണ്. ഇത് എപ്പോഴും ഒരു 5-6 മേടിച്ച് വെക്കണം. ഇതിപ്പോൾ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചുള്ളൂ, എമർജൻസിക്ക് വാങ്ങിച്ചതാണ്. വേറൊരു കടയുണ്ട് അവിടെ, ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങണം. പിന്നെ നമ്മൾ എക്സോ ആയിട്ടാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. കാരണം ഈ വിം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേ എൻ്റെ കൈയിൻ്റെ തൊലി പോകും. എക്സോയാണ് പാത്രം കഴുകാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കണം. ഞാൻ 10 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്, 12:30 കഴിഞ്ഞിപ്പം. സമയം പോണ പോക്കേ. പിന്നെ ഒരു സിം വാങ്ങിച്ചു കേട്ടോ, എയർടെല്ലിൻ്റെ ഒരു സിമ്മ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ തരണ്ടേ എന്തെങ്കിലും എൻക്വയറിക്ക് തരാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരെണ്ണം വാങ്ങിച്ചു വെച്ചതാണ്. ഇതിൻ്റെ പുറകിൽ നമ്പറുണ്ട്. അതപ്പോൾ നമ്മളെല്ലാം സെറ്റായിട്ട് നമ്മൾ നമ്പർ തരുന്നതായിരിക്കും. അപ്പം ഒന്ന് ഒരെണ്ണം കുറേ ദിവസമായി വാങ്ങണം വാങ്ങണമെന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ പോയപ്പോൾ അതങ്ങോട്ട് വാങ്ങിച്ചു. ഈ വെയിലത്തിറങ്ങിയിട്ട് വന്നാൽ എന്തൊരു പരവേശാന്നറിയാവോ. സോഡ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഒരു നാരങ്ങ വെള്ളം അങ്ങോട്ട് കാച്ചാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒരു ഗ്ലാസ് കുടിച്ചു, അവർക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായി. ഇനി എന്നെയും കാത്ത് ഒരു കൊട്ടയെന്ന് ഒരു ചട്ടി ചാള വെയിറ്റ് ചെയ്യാനുണ്ട് വെട്ടാനായിട്ട്. അത് കറി വെക്കണം. എന്നെ കാത്ത് കിടപ്പുണ്ട് ഒരു ചട്ടി ചാള വെട്ടാനായിട്ട്. നമുക്ക് നമ്മുടെ പുതിയ കത്രികയ്ക്ക് വെട്ടാം. രണ്ടടേ. ഈ ചാണകം നല്ല ഫ്രഷാണ് കാഴ്ചയിലൊക്കെ. പക്ഷെ ഉണ്ടല്ലോ, ഇത് കണ്ട, ഇതിന്റെ വാല് കണ്ട ഷൂന്നും പറഞ്ഞുകൊണ്ട് പോയേക്കുക. അങ്ങനെയുള്ളത് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. നല്ല ഉണ്ടച്ചാളയായിരിക്കണം. ഉണ്ടച്ചാള, ആ ഇത് ഉണ്ടച്ചാളയാണ്. കറി വെച്ചാലെന്നുകൊണ്ട് വലിയ ടേസ്റ്റ് ഒന്നും കാണിയല്ല. നമുക്കെന്താണ് വറക്കാം. ഒരു കടി ചോറ് കഴിക്കുമ്പോൾ. 1 കിലോ ചാളയുണ്ടായിരുന്നു. 1 മണിക്ക് വെട്ടി തുടങ്ങിയിട്ട് 2 മണി വരെ ഞാൻ വെട്ടി നിന്നങ്ങോട്ട് വെട്ടി. അതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നേരമായി. പിന്നെ വറക്കലും ഭക്ഷണം കഴിക്കലൊക്കെ ആയപ്പോൾ 3 മണിയായി. അവളെ കൊണ്ടുവരാൻ പോകാൻ സമയമായി. എനിക്ക് ചോറ് കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഡലിയാണ് കഴിച്ചത്. മീൻ വറുത്തതും കൂട്ടി നാൻസിയും അത് തന്നെ കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ തീർന്നു. ഇതിപ്പോൾ വൈകുന്നേരം ആയല്ലോ ഇപ്പം തന്നെ. മനസ്സിലാകത്തില്ല.
ചേച്ചി മനസ്സിലാകാതിരിക്കാൻ ഇവിടെ ഒരു ഷോൾ ഇട്ടാണ് നടക്കണം. ഞാൻ പറയുന്നത് മാറ്റിച്ച്.
ഇതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ ചേച്ചിക്ക് വേണ്ടിയിട്ട് നാൻസി വെട്ടിക്കൊടുത്ത് ചെയ്തത്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഒരു മിസ്റ്റേക്ക് പറ്റി. നാൻസി ഇത് ഒരെണ്ണം അകത്തോട്ടും ഇത് കണ്ടോ ഈ വരയ്ക്ക് ഇപ്പുറത്തോട്ടുമാണ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്.
ഉറക്കപ്പിച്ചിൽ ചെയ്തതാ.
12:30 ചെയ്തതിന്റെ മിസ്റ്റേക്ക്.
ഉറക്കപ്പിച്ചില് ചെയ്തപ്പോ
അത് ഞാൻ നിർബന്ധിച്ച് ചെയ്തത് കൊണ്ടാണ് ഇത് റിസപ്ഷൻ ഇട്ടോണ്ട് പോയത്. അല്ലെങ്കിൽ ഇത് റിസപ്ഷൻ ഇടിയല്ല.
പക്ഷെ ശ്രദ്ധിക്കത്തില്ല ആ മിസ്റ്റേക്ക്.
പെട്ടെന്ന് മനസ്സിലായില്ലല്ലോ, അതാ ട്രിക്ക്.
ആ ഇല്ല, ഇതിപ്പോ നമ്മളെല്ലാരും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ പാന്റ് ഇട്ടിട്ടില്ലെന്നേ തോന്നുള്ളൂ. മുന്നേ നോക്കിയാ പാന്റ് കാണാനേ പറ്റില്ല.
ആ ശരിയാ,
സൈഡിൽ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ.
സ്ലിറ്റഡ് ആണല്ലേ?
ചോദിച്ചതാ. ആ ഒരു സമയത്തെ ഇവരുടെ എല്ലാവരുടെ ചേച്ചിയുടെ.
കൊള്ളാം. ഇനി സിറ്റ് ഡൗൺ. നമ്മുടെ യൂണിഫോമുകൾ ഓരോന്നായി റെഡി ആയിക്കൊണ്ടിരിക്കണു.
അപ്പൊ ശരി, ഇറക്കോട്ട്
അപ്പൊ ശരി
ഇറക്കി ഇനിയിപ്പോ നൈസിയുടെ കഴിഞ്ഞിട്ട് നോക്കാം.
എടി, ആ കറുത്ത ടോപ്പൊന്ന് എടുത്ത് കാണിച്ചേടി.
അതിന് ഭംഗിയില്ലേ എന്റെ മുന്നേ.
അതെ, എന്നാ ഇത് കണ്ടിട്ട് പോകാം.
ഇത് നല്ലതാണ് കേട്ടോ, നല്ല രസമുള്ള ഒരു ടോപ്പാണ്. പക്ഷെ ഇതിന്റെ ഓവർ തിളക്കം ഇച്ചിരി നാണം വരുന്ന തിളക്കം.
പക്ഷെ ആ തിളക്കാണ് അതിന്റെ ഭംഗി, രസമുണ്ട് കാണാൻ. ഇത് തുണി തികയാത്തതുകൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ വെറും ജോർജറ്റിന്റെ പ്ലെയിൻ ആയിട്ട് വരിക. അപ്പൊ തുണി തികയാത്തതുകൊണ്ട് ഇവിടെ ഒരു യോ കട്ടിങ് ഉണ്ട്. രണ്ട് സ്ഥലത്തുനിന്നും കുറെ തുണി വേസ്റ്റ് വരുമല്ലേ അങ്ങനെ വരുമ്പം.
Yes yes yes.
അപ്പൊ ശരി.
അങ്ങനെ തകൃതിയായിട്ട് നമ്മുടെ ബാക്കി പരിപാടിയും കൂടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്നലെ രണ്ടെണ്ണം തയ്ച്ച് കഴിഞ്ഞായിരുന്നു രണ്ടുപേരുടെ. ഒരു മൂന്നാമത്തെ ആളുടെ ഒരു മുക്കാലാക്കിയിട്ടാണ് ചേച്ചി പോയത്. പിന്നെ നമ്മുടെ ഇതിപ്പോ കുട്ടിയുടെ ആട്ടോ നാൻസി വെട്ടുന്നത്. ഒരു കുട്ടിക്കും കൂടി വേണം. 3 കുട്ടികളാണുള്ളത്. കിയാരയും വേറെ രണ്ടുപേരും കൂടി ഉണ്ട്. അവർക്കുള്ളത് ചെയ്യണം. രണ്ടുപേർക്കുള്ളത് ചെയ്യുന്നില്ല കേട്ടോ, ഒരാൾക്കുള്ളത് മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മളിങ്ങനെ പേൾ പിന്നുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ കുത്തിയിട്ട് ചെയ്യുന്നതിന് ഒരു ചേച്ചി കമന്റ് ഇട്ടിരുന്നു, നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലടാ, നമ്മളൊന്ന് അടിച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്തിട്ട് അത് അഴിച്ച് കളഞ്ഞാൽ മതിയെന്ന്. പക്ഷെ അത് കൊള്ളില്ല കേട്ടോ, അത് എല്ലാ തുണിയിലും പറ്റില്ല. ഈ തുണിയിൽ അതേപോലെ ചെയ്തിട്ട് അഴിച്ചെടുത്ത് ഡാമേജ് ആയിപ്പോയി. ആ അഴി മുഴുവൻ നമ്മുടെ കാണാൻ പറ്റും. എടുത്ത് എടുത്ത് എപ്പോട്ട് ചൂടായി വാ
ഇടാൻ പറ്റില്ല ചേച്ചി, എന്നെ ഒന്ന് സഹായിക്കണത് വെട്ടാനായിട്ട്.
മതി എന്നൊരു തോന്നലല്ലേ.
നല്ല ഭംഗിയല്ലേ കാണാൻ?
അപ്പൊ അങ്ങനെയായ ഇപ്പൊ ഭംഗിയായി.
നല്ല ഭംഗിയുണ്ട്.
എന്നാ ചേച്ചി ഫിനിഷ് ചെയ്തോ കേട്ടോ. അതെ, ഇവിടെ ഒന്ന് പതിച്ചടിച്ചു തരാം.
അങ്ങനെ നമ്മുടെ ഉടുപ്പുകളെല്ലാം റെഡിയായി, യൂണിഫോം റെഡിയായിട്ടുണ്ട്. അവിടെ നിൽക്കാണ്ട് ഇങ്ങോട്ട് കടന്നു വരും, ഇവിടെ വരും, ഇവിടെ വരും, അങ്ങോട്ട് നിൽക്ക്.
എന്തോന്നിത് നമ്മുടെ ഫസ്റ്റ് ഉടുപ്പ്. ആ കസേര ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നെങ്കിൽ ഇതിനകത്തോട്ട് ഓരോന്ന് കാണിച്ചാൽ.
ഇത് കാണിക്കാനൊന്നുമില്ലല്ലോ, എല്ലാം സെയിം.
ഇത് നമ്മുടെ ഫസ്റ്റ് ഉടുപ്പ്.
ഇത് ആൻസർ ചെയ്തിടാനല്ല,
യെസ്, ഇത് നമ്മുടെ, ഇതാണ് ഞാൻ ഏറ്റവും ഫസ്റ്റ് തയ്ച്ച് നശിപ്പിച്ച ഉടുപ്പ്.
ഇത് നാൻസിയുടെ ഉടുപ്പ്.
ഇത് ഞാൻ റെഡിയാക്കി എടുക്കണം. ഇത് ഏറ്റവും ലാസ്റ്റ് തയ്ച്ചുടുപ്പ്, അല്ല ഇത് മിഡിൽ തയ്ച്ചുടുപ്പ്. ഏറ്റവും ലാസ്റ്റ് തയ്ച്ച് കുളമാക്കി ഉടുപ്പിലാണ്.
ഇത് ടീനാടാ, ഇത് ടീനാടെ ഉടുപ്പ് അല്ല, ഇത് ടീനാടെ ഉടുപ്പ്.
ഇത് ചെയ്യുന്നത്.
ടീന പേരെഴുതി വെച്ചിട്ടുണ്ട്, മാറിപ്പോകാതിരിക്കാൻ.
Okay, bye bye, tata, bye.
അപ്പൊ ഇതെല്ലാം ഇട്ടിട്ട് എങ്ങനെ ഇരിക്കുമെന്നുള്ളത്
ഇതിൽ ഏറ്റവും ഭംഗി കാണാൻ കുഞ്ഞുടുപ്പാണ്. കുഞ്ഞുടുപ്പ് ചേച്ചി തയ്ച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ശരിയാ, ഇതൊക്കെ എങ്ങനെയാണ് ഇട്ടേക്കണം എന്നുള്ളത് ഷോർട്സിലിടാം കേട്ടോ. ഓരോരുത്തരൊക്കെ പല പല താജ്മഹാളുകൾ പണിയുന്നുണ്ട്, ഈ പാറ്റേൺ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ നാൻസി. ബീനാന്റി എന്നതാ ഓവർകോട്ടാ,
ഞാൻ ഈ നീല കാണണ്ടെന്ന് പറഞ്ഞു.
ഈ നെയ്യില കാണണമെന്ന് പറഞ്ഞോണ്ട് ഷ്രഗം കിട്ടേക്ക്
ചുമ്മാ പറഞ്ഞ നീല കുഴപ്പമില്ല, അവൾക്ക് ഏലൈനായി ഇഷ്ടമല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏലൈൻ തയ്ച്ചേച്ച് ശ്രദ്ധ.
ആണോ? ഒരു വീഡിയോയിൽ എല്ലാ വീഡിയോസിലും, അതിപ്പോ വീഡിയോ ഇട്ടാലും ഷോർട്സ് ഇട്ടാലും എല്ലാം കമന്റ് ഇടുന്ന ഒരാളാണ് ജഫ്ന. ജഫ്ന എന്നിട്ട് പറഞ്ഞേക്കുന്നത് ജഫ്നയുടെ
അതെ, ജഫ്ന പരാതി പറഞ്ഞ് സങ്കടപ്പെട്ടോണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞതൊന്നും ചെയ്തില്ല ചേച്ചി. എന്തൊക്കെയാ പറഞ്ഞത്?
മറ്റേ പീറ്റർ പാൻ, Peter Pan collar ഉടനെ ചെയ്യാട്ടോ.
ആ Peter Pan കോളറിന്റെ കട്ടിങ് ആൻഡ് stitching video ഇടണമെന്ന് പറഞ്ഞു, അതിട്ടില്ല. മറ്റേ നെയിം മീറ്റിംഗ് ചലഞ്ച് പറഞ്ഞു, അതിട്ടില്ല.
ഇന്നിപ്പോ തിന്നാ ഒന്നുമില്ല, വീട്ടിലൊന്നുമില്ല.
ഇനിയിപ്പോ ഇതൊന്നും അല്ലാണ്ട് പിന്നെന്തുവാ എന്റെ പേരെങ്കിലും പറയുമെന്ന് പറഞ്ഞ്. അപ്പൊ ജഫ്നയുടെ പേര് നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടാ. എന്താ ഇനി പറയണത് ജഫ്നയോട്?
ജഫ്നക്ക് സന്തോഷായോന്ന് ചോദിക്കും.
സുഖാണോ ജഫ്നെ?
എനിക്ക് സന്തോഷായില്ലേ? അപ്പൊ എത്രയുള്ള നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ ബൈ. ഇതിന്റെയൊക്കെ ഫൈനൽ ലുക്ക് ഷോർട്സ് ആയിട്ട് ഇടാട്ടോ എല്ലാവരും ഇട്ട് നിൽക്കുന്നതേ.